നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കുള്ള നടപടികൾ കടുപ്പിക്കുകയാണ് യു എ ഇ. സാമൂഹിക മാധ്യമങ്ങളിൽ നിയമവിരുദ്ധമായ പല സന്ദേശങ്ങളും ചിത്രങ്ങളും വീഡിയോകളുമാണ് പ്രചരിക്കുന്നത്. ചിലത് നമ്മൾ അറിയാതെ ഷെയർ ചെയ്ത് കുരുക്കിൽ ചെന്ന് പെടാറുമുണ്ട്. ഇനി ഇത്തരം നിയമവിരുദ്ധമായ ഓൺലൈൻ ഉള്ളടക്കം സൂക്ഷിക്കുന്നതും പങ്കുവയ്ക്കുന്നതും യു എ ഇ ഒരു കോടി ദിർഹം വരെ പിഴ ചുമത്താവുന്ന കുറ്റമായി കണക്കാക്കും. ഇത്തരം ഓൺലൈൻ ഉള്ളടക്കം സൂക്ഷിക്കുന്നതും പങ്കുവയ്ക്കുന്നതും യു എ ഇയിൽ ഒരു കോടി ദിർഹം വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണെന്നാണ് മുന്നറിയിപ്പ്. ഇത്തരം സംഭവങ്ങളിൽ കുറഞ്ഞത് മൂന്ന് ലക്ഷമാണ് പിഴയെന്ന് യു എ ഇ പബ്ലിക് prosecution അറിയിച്ചു. പബ്ലിക് പ്രോസിക്യൂഷൻ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പിഴ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഫെഡറൽ നിയമത്തിലെ ആർട്ടിക്കിൾ അൻപത്തിമൂന്ന് അനുസരിച്ചാണ് അഭ്യൂഹങ്ങളും വ്യാജ വാർത്തകളും മറ്റ് ഇ ക്രൈമുകളും തടയുന്നതിന് കനത്ത പിഴ ഈടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായ ഉള്ളടക്കമുള്ള ഓൺലൈൻ അക്കൗണ്ടുകളോ ഉള്ളടക്കമോ ഉടമകൾക്ക് ഒഴിവാക്കാം. നിയമവിരുദ്ധ ഉള്ളടക്കം നീക്കം ചെയ്യാൻ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ നിശ്ചിത കാലയളവിനുള്ളിൽ അവ ഒഴിവാക്കേണ്ടതുണ്ട്. ഇതിന് വിസമ്മതിച്ചാലും പിഴ ചുമത്തും. തെറ്റായ വാർത്തകളും അഭ്യൂഹങ്ങളും പരത്തി സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും മയക്കുമരുന്ന് അടക്കമുള്ളവ വിൽപ്പന നടത്തുകയും ചെയ്യുന്നവരെ നിയന്ത്രിക്കാനാണ് കടുത്ത പിഴ ഈടാക്കാൻ തീരുമാനിച്ചത്. അതുമാത്രമല്ല, ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള ശിക്ഷ അബുദാബിയും കടുപ്പിച്ചിരുന്നു. റെഡ് സിഗ്നൽ മറികടന്നാൽ പത്ത് ലക്ഷം രൂപയോളമാണ് പിഴ. അബുദാബിയിൽ റോഡിലെ റെഡ് സിഗ്നൽ മറികടന്നാൽ അൻപതിനായിരം ദിർഹം വരെ പിഴ ഈടാക്കും. അശ്രദ്ധയോടെ വാഹനമോടിച്ച് ഗുരുതര അപകടമുണ്ടാക്കുന്നവർക്കും ഇതേ തുക പിഴ നൽകേണ്ടി വരും. റെഡ് സിഗ്നൽ മറികടന്നാൽ അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ്, മത്സരയോട്ടം, അവ്യക്തമോ മറഞ്ഞതോ വികലമായതോ ആയ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചുള്ള യാത്ര എന്നിവ കണ്ടെത്തിയാൽ വാഹനം പിടിച്ചെടുക്കും. റെഡ് സിഗ്നൽ മറികടന്നതിന്റെ പേരിൽ മുപ്പത് ദിവസത്തേക്ക് പിടിച്ചെടുക്കുന്ന വാഹനം അയ്യായിരം ദിർഹം നൽകി മൂന്ന് മാസത്തിനകം തിരിച്ചെടുത്തില്ലെങ്കിൽ ലേലം ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. റെഡ് സിഗ്നൽ മറികടന്നവർക്കുള്ള കുറഞ്ഞ പിഴ പതിനായിരം ദിർഹവും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുമാണ്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മുൻസീറ്റിൽ ഇരുത്തിയാൽ നാനൂറ് ദിർഹമാണ് പിഴ. അങ്ങനെ പിടിച്ചെടുക്കുന്ന വാഹനം തിരിച്ചെടുക്കണമെങ്കിൽ അയ്യായിരം ദിർഹം വേറെയും നൽകണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.